എൻ്റെ ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹങ്ങൾ നേടിത്തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി ആരംഭിക്കുകയാണ്. എൻ്റെ പേര് അമിത. ഞാൻ കോലഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു യാക്കോബായ സഭാംഗമാണ്. ഞാൻ ജോലി ചെയ്യുന്നത് എറണാകുളത്ത് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്യുകയാണ്. എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ മാസം ഒമ്പതാം തീയതിയാണ്. ഇതെൻ്റെ പത്താമത്തെ പുതുക്കലാണ്. ഞാൻ ഉടമ്പടി എടുത്ത കുറച്ച് മാസങ്ങൾക്ക് ഞാൻ ആദ്യമൊക്കെ ഞാൻ യാക്കോബായ വിശ്വാസി ആയതുകൊണ്ട് തന്നെ എനിക്ക് കൊന്ത ചെല്ലുന്നത് ഞാൻ അത്ര സ്ഥിരമായി കൊന്ത ചെല്ലില്ലായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വിശ്വാസം അന്ന് ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ ചെല്ലാറില്ലായിരുന്നു. ഇടയ്ക്കൊക്കെ എന്നാലും ചൊല്ലും, ബുക്കൊക്കെ നോക്കിയിട്ട് ഇടയ്ക്കൊക്കെ എന്നാലും ചൊല്ലും. ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ ചൊല്ലുന്ന പോലെ ആയിരുന്നു ചൊല്ലിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഇതിങ്ങനെ ചൊല്ലേണ്ട ആവശ്യമുണ്ടോ അങ്ങനത്തെ ഒരു സംശയമൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം ഞാനിവിടെ കൃപാസനത്തിൽ നിന്ന് പക്ഷേ ഞാൻ കൊന്ത വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഞാനപ്പോൾ അത് കൊന്ത വാങ്ങിച്ച് ഇടയ്ക്ക് ചൊല്ലും. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഷെൽഫിൽ അത് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുന്ന സമയത്ത് ഹസ്ബൻഡ് കുട്ടികൾ തറവാട് വീട്ടിലായിരുന്നു, അവരെ വിളിക്കാനായിട്ട് പോയി. ഞാൻ വാതിൽ തുറന്ന് അകത്ത് കയറി. അപ്പോൾ എനിക്ക് ചെറിയൊരു സുഗന്ധം തോന്നി. അത് കഴിഞ്ഞ് ഞാൻ മുറിയിലേക്ക് ചെന്ന അലമാരിയിൽ വാച്ചൊക്കെ ഊരി വെക്കാനായിട്ട് അലമാരി തുറന്നു കഴിഞ്ഞപ്പോൾ അലമാരിയിൽ നിന്ന് നല്ല സുഗന്ധം വരുന്നു. അപ്പോൾ ഞാൻ അത് നോക്കിയപ്പോൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ പെർഫ്യൂമൊക്കെ ഇരിപ്പുണ്ട്, പെർഫ്യൂമിൻ്റെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വെച്ച്. സാധാരണ എൻ്റെ കയ്യിലുള്ള പെർഫ്യൂമിൻ്റെ ഒന്നും മണമല്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ എല്ലായിടത്തും മണത്ത് നോക്കി, അതൊന്നും അല്ല, അത് അതുപോലത്തെ മണമൊന്നും അല്ല എനിക്ക് കിട്ടുന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ആ ഡോറ് തുറന്നു കഴിഞ്ഞപ്പോൾ ഡോറിൻ്റെ അവിടെ നിന്നാണ് മണം കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഡോറയിലാണ് ഈ കൊന്ത തൂക്കിയിട്ടിരുന്നത്. അപ്പോൾ ഞാൻ കൊന്ത പെട്ടെന്ന് എനിക്ക് കണ്ണ് കൊന്തയിലുടക്കി പെട്ടെന്ന് കൊന്ത എടുത്ത് നോക്കിയപ്പോൾ ആ കൊന്തയിൽ നിന്നാണ് എനിക്ക് സുഗന്ധം വരുന്നത്. ആ കൊന്ത പിടിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരു പ്രത്യേക അനുഭൂതിയായിരുന്നു. അപ്പോൾ ഞാൻ ആ കൊന്ത പെട്ടെന്നെടുത്ത് അവിടെ തന്നെ മുട്ടുകുത്തി നിന്ന് പെട്ടെന്ന് തന്നെ കൊന്ത ചൊല്ലി. അത് കഴിഞ്ഞ് ഹസ്ബൻഡും കുട്ടികളും വന്നപ്പോൾ അവരെയും കാണിച്ചു കൊടുത്തു. അവർക്കും ഈ സ്മെല്ല് അനുഭവപ്പെട്ടു. അന്ന് രാത്രി മുഴുവൻ വരെ എനിക്കും ഹസ്ബൻഡും കുട്ടികൾക്ക് ആ മണം അനുഭവിച്ചു. അതിനുശേഷം ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ കൊന്ത ചെല്ലാതെ കിടന്നിട്ടില്ല. എന്നും കൊന്ത ചെല്ലുമായിരുന്നു, എന്നും കൊന്ത ചെല്ലും. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ള പ്രത്യേക ആദ്യ ഏറ്റവും പ്രധാനമായൊരു സാക്ഷ്യം, ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് പി എച്ച് ഡി ജോയിൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എച്ച് ഡി ജോയിൻ ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഇരുപത്തിരണ്ടായിട്ടും എൻ്റെ പി എച്ച് ഡിയിൽ യാതൊരു അധിക പുരോഗതിയൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ഒത്തിരി പ്രശ്നങ്ങൾ, വീട്ടിൽ കുറേ പ്രശ്നങ്ങൾ, ജോലി സ്ഥലത്ത് പല പല പ്രശ്നങ്ങൾ, ഒത്തിരി ജോലി ഭാരം എല്ലാം കൊണ്ടും എനിക്ക് ഒത്തിരി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ കുട്ടികളുടെ കാര്യം നോക്കണം, കുട്ടികളുടെ കാര്യത്തിൽ നോക്കാനുള്ള ബുദ്ധിമുട്ട് വരുന്നു പി എച്ച് ഡി ചെയ്യുന്നതുകൊണ്ട്. അപ്പം അങ്ങനെയെല്ലാം വന്നപ്പോൾ ഞാനെന്നാൽ പി എച്ച് ഡി നിർത്താം, ഇനി എനിക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ വന്നു. ഞാൻ മാനസികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന സമയത്താണ് എൻ്റെ പപ്പയുടെ ഒരു അസുഖമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അങ്ങനെ വന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം പി എച്ച് ഡിയുടെ കാര്യവും ഉടമ്പടിയിൽ വെച്ചിരുന്നു. അങ്ങനെ ഉട ഉടമ്പടി മുന്നോട്ട് പോയി. ഞാൻ ഉടമ്പടിയുടെ ജീവിതം ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി, എന്നെ എൻ്റെ മാതാവിന് ഈശോയിൽ നിന്ന് എനിക്ക് അനുഗ്രഹം വാങ്ങിച്ചു തരാൻ പറ്റും, മാതാവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി. എല്ലാവിധ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം അങ്ങനെ തന്നെ ചെയ്തു പോയി. അങ്ങനെ പതുക്കെ പതുക്കെ എനിക്ക് പി എച്ച് ഡി ചെയ്യാൻ പറ്റും എന്നൊരു പ്രതീക്ഷ വന്നു. അതായത് എനിക്ക് അതിനൊരു വിശ്വാസം വന്നു. ഞാനെല്ലാം അമ്മേനെ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇനി അമ്മ നോക്കിക്കോളും എൻ്റെ കാര്യങ്ങളെല്ലാം എന്നെനിക്കൊരു വിശ്വാസം വന്നു. അങ്ങനെ പതുക്കെ ഞാൻ അതുമായിട്ട് മുന്നോട്ട് പോയി. എൻ്റെ ആദ്യത്തെ കടമ്പകൾ എനിക്ക് രണ്ട് പേപ്പർ പബ്ലിഷാക്കി എടുക്കണം. അതപ്പോൾ എൻ്റെ ഗൈഡ് പറഞ്ഞിരുന്ന രണ്ട് സ്കോപ്പസ് ഇൻഡെക്സ് ജേണലിൽ പബ്ലിഷ് ആക്കണം എന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യത്തെ പേപ്പർ സബ്മിറ്റ് ചെയ്തു. ആദ്യത്തെ പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ട് കുറേ സമയമെടുത്തു അതൊന്ന് അക്സെപ്റ്റായി വരാൻ. ഈ ഈ മേഖലയിൽ ജോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും ഒരു പേപ്പർ പബ്ലിഷ് ചെയ്ത് അക്സെപ്റ്റായി വരാനുള്ള ടൈം. അപ്പോൾ അത് കൊടുത്തിട്ട് ഒത്തിരി തടസ്സങ്ങളും ഒത്തിരി ഇതുമായിരുന്നു. പക്ഷേ ആ സമയത്തെല്ലാം ഞാൻ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ മാതാവ് എനിക്കത് വാങ്ങിത്തരും എന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച് എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഞാൻ ആ പേപ്പർ പബ്ലിഷ് ചെയ്യാൻ കൊടുത്തിരുന്ന പേപ്പർ പ്രിൻ്റ് എടുത്തിട്ട് ഞാൻ മാതാവിൻ്റെ ഫോട്ടോയുടെ പുറകിൽ വെച്ച് എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും പ്രാർത്ഥിക്കുമ്പോൾ അതിനുവേണ്ടി പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് ആ പേപ്പർ അക്സെപ്റ്റ് ആയി കിട്ടിയത്. അത് കഴിഞ്ഞ് ഒരു പേപ്പറും കൂടെ പബ്ലിഷ് ചെയ്യണം. അടുത്ത പേപ്പറും ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് രണ്ട് മൂന്ന് ജേണലിൽ നിന്ന് റിജക്ഷൻ വന്നു. ഞാൻ സ്കോപ്പസ് ഇൻഡെക്സ് ജേണൽ തന്നെ കൊടുത്തപ്പോൾ അതിൽ നിന്ന് എനിക്ക് റിജക്ഷനാണ് ആദ്യമൊക്കെ വന്നത്. അപ്പോഴും എനിക്ക് ആദ്യമൊക്കെ ഒരു വിഷമായിരുന്നു, എന്താണ് എനിക്ക് എല്ലാം ഇങ്ങനെ റിജക്ഷൻ വരുന്നതെന്നൊക്കെ വിഷമായിരുന്നു. അത് കഴിഞ്ഞ് ഞാനൊരു എസ് സി ഐ ജേണലിൽ സബ്മിറ്റ് ചെയ്തു. എസ് സി ഐ ജേണൽ എന്ന് പറഞ്ഞാൽ സ്കോപ്പസ് ഇൻഡെക്സ് ജേണലിനേക്കാളും നല്ല ജേണലാണ്. പക്ഷേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല എൻ്റെ പേപ്പർ അങ്ങനത്തെ ഒരു ജേണൽ പബ്ലിഷായി വരുമെന്നൊന്നും എനിക്ക് വിശ്വാസമില്ലാത്ത കാരണം ഞാനത് ആദ്യമേ കൊടുക്കാതിരുന്നത്. കുറച്ചുകൂടെ ക്വാളിറ്റി കുറഞ്ഞ സ്കോപ്പസ് ഇൻഡെക്സ് ജേണലിൽ ആദ്യമേ കൊടുത്തത് അതുകൊണ്ടാണ്. പക്ഷേ അവിടെ നിന്ന് റിജക്റ്റായി വന്നപ്പോൾ പക്ഷേ എനിക്ക് ഇങ്ങനെ എസ് സി ഐ ജേണലിൽ കൊടുക്കാനായിട്ട് ഇട വന്നു. അതിൽ കൊടുത്ത് തന്നെ കൊടുത്ത് പെട്ടെന്ന് തന്നെ എനിക്ക് അതിൽ നിന്ന് ആക്സെപ്റ്റായി വന്നു. മറ്റേ ജേണലുകളിൽ നിന്ന് റിജക്റ്റായി വന്നത് കുറച്ചുകൂടെ ക്വാളിറ്റി പബ്ലിക്കേഷനായി കുറച്ചുകൂടെ നല്ല ജേണലിൽ എനിക്ക് അത് പബ്ലിഷായി വന്നു, പെട്ടെന്ന് തന്നെ പബ്ലിഷായി വന്നു. അങ്ങനെ എൻ്റെ പി എച്ച് ഡിയുടെ ക്രൈറ്റീരിയ മീറ്റായി. ഇനി ഗൈഡ് എൻ്റെ അടുത്ത് തീസിസ് എഴുതിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോഴും തീസിസ് എഴുതുമ്പോഴും എനിക്ക് ധൈര്യമില്ല, എങ്ങനെയൊക്കെ എഴുതും എന്തൊക്കെ എഴുതുമെന്നൊന്നും എനിക്ക് ഭയങ്കര ധൈര്യമില്ല. അപ്പോൾ എന്നെ ആരും അങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാനെല്ലാം മാതാവിന് കൊടുത്തു. മാതാവിനോട് പറഞ്ഞു, മാതാവ് കൂടെ ഇരുന്ന് എനിക്ക് ചെയ്തു തരണം, എനിക്കിത് എഴുതി തരണം എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിൽ എൻ്റെ കാശുരൂപം വയ്ക്കും, എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് തൈലം പുരട്ടി കുരിശ് വരയ്ക്കും, ഉപ്പ് വായിലിട്ട്, അങ്ങനെയൊക്കെയാണ് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ തീസിസ് എഴുതി തീസിസ് എഴുതി കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് തീസിസ് എഴുതി കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ പ്രീ സിനോപ്സിസ് പ്രസൻറ്റേഷൻ നടത്തണം. ഈ പ്രീ സിനോപ്സിസ് പ്രസൻറ്റേഷൻ നടത്താൻ വേണ്ടിയിട്ട് കുറച്ച് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. അതായത് അതിൻ്റെ ഡേറ്റ് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഡേറ്റ് കഷ്ടപ്പെട്ട് കിട്ടി. അപ്പോൾ ഞാൻ ഈ ഓരോ പ്രാവശ്യം ഈ കഷ്ടപ്പാട് വരുമ്പോൾ ഞാൻ എപ്പോഴും ഓരോ ഓരോ നമ്മളുടെ അവിടുത്തെ ഓരോ അതോറിറ്റീസിൻ്റെ ഡേറ്റ് കറക്റ്റ് ആയാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ, ആ ഡേറ്റിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. എല്ലാവരുടെയും കൊണ്ട് കോമൺ ആയിട്ടൊരു കറക്റ്റ് ഡേറ്റ് കിട്ടണം. അപ്പോൾ ഞാൻ ഓരോ അതോറിറ്റീസിൻ്റെയും റൂമിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് അവിടെ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ഡേറ്റ് കിട്ടി. ഞാനത് കഴിഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങനെ ഡേറ്റ് കിട്ടി. അപ്പോൾ ഞാൻ അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, നമ്മളൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക, ആ ഡേറ്റിനുള്ളിൽ സബ്മിറ്റ് ചെയ്യുക, തീസിസ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അങ്ങനെ അങ്ങനെ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി, ഏത് ഡേറ്റാണ് നല്ലത്, ഏത് ഡേറ്റ് ആയിരിക്കും എനിക്ക് നല്ലത്, ഇനി അങ്ങോട്ട് എന്തൊക്കെയാണ് എൻ്റെ മുമ്പിലുള്ള കാര്യങ്ങളെന്നൊന്നും എനിക്കറിയില്ല, എന്താണ് ഇനി എനിക്ക് മുന്നിൽ വരണ്ടേ, എന്തെങ്കിലും തടസ്സങ്ങൾ വരുമോ ഞാനിടുന്ന ഡേറ്റിന് എന്നൊക്കെ എനിക്ക് സംശയമായിരുന്നു. അതുകൊണ്ട് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അമ്മ തന്നെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട്, ഒരു എനിക്ക് എല്ലാ രീതിയിലും സൗകര്യപ്രദമാകുന്ന ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് അമ്മ തന്നെ അത് എനിക്ക് നടത്തി തരണേന്ന് പറഞ്ഞു. അങ്ങനെ ഈ ആദ്യം ഫിക്സ് ചെയ്ത ഡേറ്റിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇതിൻ്റെ പ്രസൻറ്റേഷൻ നടത്താൻ വേണ്ടിയിട്ട്, ഞാൻ കോയമ്പത്തൂരാണ് പി എച്ച് ഡി ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ ഹസ്ബൻഡും കൂടെ കോയമ്പത്തൂർക്ക് പോകുന്ന വഴിക്ക് ഇടയ്ക്ക് വാളയാറെത്തിയപ്പോഴത്തേക്കും ഗൈഡിൻ്റെ മെസ്സേജ് വന്നു, അന്ന് അവിടെ മഴ കാരണം ഹോളിഡേ ഡിക്ലെയർ ചെയ്തു, ഇന്ന് ഇനി പ്രസൻറ്റേഷൻ നടത്താൻ പറ്റില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ എല്ലാവിധ സജ്ജീകരണങ്ങളൊക്കെ ആയിട്ടാണ് പോയിരുന്നത്. അപ്പോൾ അത് ഭയങ്കര വിഷമമായി പോയി, കാരണം ഇത് കിട്ടാതെ വന്നപ്പോൾ ബുദ്ധിമുട്ടായി. പിന്നെ ഞങ്ങളന്ന് കോളേജ് വരെ ഒന്ന് പോയി എന്തെങ്കിലും എന്തെങ്കിലും രീതിയിൽ നടത്താൻ പറ്റുമോ എന്നറിയാൻ, പക്ഷേ അന്ന് നടത്താൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പിന്നെയും ഇതിൻ്റെ പുതിയ ഡേറ്റ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് കുറേ പ്രാവശ്യം നടക്കേണ്ട വന്നു. അപ്പോൾ അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, മാതാവ് എന്നെ ഇങ്ങനെ കുറേ നടത്തുന്നുണ്ടെങ്കിൽ അതിന് മാതാവിന് എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് പത്രം ഇവിടുന്ന് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഡേറ്റ് തെറ്റി ക്യാൻസലായി പോയപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ബൈബിളെടുത്ത് വായിച്ചു. ബൈബിളെടുത്ത് വായിച്ചപ്പോൾ എനിക്ക് യേശുവിൻ്റെ പീഡാനുഭവ ത്തിൻ്റെ ഭാഗമാണ് എനിക്ക് വായനയിൽ കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കിനിയും സ്ട്രഗിൾസ് വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വേഗം ഇവിടെ വന്നു, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഇവിടെ വന്നു. ഞങ്ങൾക്കന്ന് പോരുന്ന വഴിക്കും വീണ്ടും സുഗന്ധാഭിഷേകം കിട്ടുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി, എനിക്ക് മനസ്സമാധാനം കിട്ടി. ഞാൻ തിരിച്ചു പോയി. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് പ്രാ വീണ്ടും കുറച്ച് പത്രം വാങ്ങിച്ചു.
മലയാളം പത്രവും തമിഴ് പത്രവും വാങ്ങിച്ചു. ഞാൻ മലയാളവും തമിഴും പത്രം കൊണ്ടുപോയി പോകുന്ന വഴിക്ക് പിന്നീട് എനിക്ക് പല പ്രാവശ്യമായിട്ട് കോയമ്പത്തൂർ പിന്നെയും പിന്നെയും പോകേണ്ട വന്നു, ഈ ഡേറ്റ് കറക്റ്റ് ആക്കേണ്ട വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പോകേണ്ട വന്നപ്പോഴെല്ലാം ഞാൻ ഈ പത്രം കൊണ്ട് പത്രം ഓരോ ഡയറക്റ്റ് ബസ്സുണ്ട് ഇവിടുന്ന് കോയ കോയമ്പത്തൂർക്ക്. പക്ഷേ എങ്കിലും ഞാൻ K S R T C ബസ്സിന് കയറി ഓരോ ബസ് സ്റ്റാൻഡുകളിൽ ഇറങ്ങിയിട്ട് അവിടെ പത്രം അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കും, അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങോട്ട് തൃശ്ശൂർ കഴിഞ്ഞ് പാലക്കാടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒന്നും കൃപാസനം അറിയില്ല, കുറച്ച് പേർക്കേ അറിയുള്ളൂ. അവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതുകൂടാതെ തമിഴ്നാട്ടിൽ ചെന്നിട്ട് കോയമ്പത്തൂർ ചെന്നിട്ട് അവിടെ തമിഴ് പത്രം കൊണ്ടുപോയി എൻ്റെ അവിടെ പഠിക്കുന്ന കുട്ടികൾക്കും അവിടെ ഉള്ള കടകളിലും മറ്റുമായിട്ട് ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു. അവിടെ അടുത്തൊക്കെ എനിക്കറിയാവുന്ന തമിഴിൽ ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു, അങ്ങനെ പറഞ്ഞ് കൊടുക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ഈ സ്ട്രഗിൾസ് വരുത്തിയത് എന്നെ കൂടുതൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ കൂടുതൽ പ്രേക്ഷിത പ്രവർത്തനം അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റി എനിക്ക്. അത് കഴിഞ്ഞ് പിന്നെ എനിക്കൊരു ഡേറ്റ് കിട്ടി. എനിക്ക് നവംബർ പന്ത്രണ്ട് എന്ന് പറഞ്ഞ ഡേറ്റ് കിട്ടി. ആ ഡേറ്റിൽ എൻ്റെ പ്രീസിനോപ്സിസ് പ്രസൻറ്റേഷൻ നടന്നു. നവംബർ ഇരുപത്തേഴാം തീയതി എൻ്റെ തീസിസ് എനിക്ക് സബ്മിറ്റ് ചെയ്യാനും പറ്റി. ഡ്രാഫ്റ്റ് തീസിസ് എനിക്ക് സബ്മിറ്റ് ചെയ്യാനും പറ്റി. ഡ്രാഫ്റ്റ് തീസിസ് സബ്മിറ്റ് ചെയ്താൽ പിന്നെ ത്രീ ടു സിക്സ് മന്ത്സിൻ്റെ ഉള്ളിൽ തീസിസ് സബ്മിറ്റ് ചെയ്യണം എന്നാണ്. ആ ത്രീ ത്രീ ടു സിക്സ് മന്ത്സിൻ്റെ ഉള്ളിൽ എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ ഞാൻ വർക്ക് ചെയ്യുന്ന കോളേജിൽ അവിടെ എൻ ബി എ അക്രഡിറ്റേഷൻ്റെ വർക്കുകൾ നടക്കുന്ന കാരണം ഭയങ്കര തിരക്കായിരുന്നു. അതിന് ഇത് സബ്മിറ്റ് ചെയ്യുന്നതിന് ശേഷം പിന്നെ എനിക്ക് അതിൻ്റെ അകത്തേക്ക് ഒന്നും നോക്കാൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഗൈഡിൻ്റെ കയ്യിൽ നിന്ന് എച്ച് ഒ ഡിയുടെ നിന്നൊക്കെ കറക്ഷൻ കിട്ടി, കറക്ഷൻസ് ഒക്കെ ചെയ്യേണ്ട സമയമാണ് ഇതിൻ്റെ ഇടയിൽ. പക്ഷേ എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിപ്പോയി. അങ്ങനെ മാർച്ച് മാസത്തിൽ അക്രഡിറ്റേഷൻ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പിന്നെ ഒന്ന് തീസിസിലേക്ക് നോക്കാൻ പറ്റിയത്. ആ സമയത്ത് അപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് അത് ഞങ്ങളുടെ അക്രഡിറ്റേഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് കോളേജിലിരുന്നപ്പോൾ ഒരു തലകറക്കം പോലെ ഫീൽ ചെയ്ത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം എൻ്റെ എച്ച് ബി ഒത്തിരി കുറഞ്ഞു പോയിട്ടുണ്ട്, സെവൻ പോയിൻറ്റ് ഫൈവ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നിലെ ബ്ലഡ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യണം, അല്ലെങ്കിൽ ഒരു മാസം റെസ്റ്റ് എടുത്തിരുന്ന് ബ്ലഡ് ഇത് കൂട്ടണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു മാസം റെസ്റ്റ് എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, കാരണം എനിക്ക് തീസിസ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ട്രാവൽ ചെയ്യണം, ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞാൻ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്തു. ഈ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യുന്ന സമയത്തെല്ലാം ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് ഉപ്പിട്ട് വെള്ളം കുടിച്ച് ഒക്കെയാണ് ഞാൻ പ്രാർത്ഥിച്ചാണ് ഈ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എല്ലാം ചെയ്തത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ബെറ്ററായി, എൻ്റെ എച്ച് ബിയുടെ കണ്ടീഷൻ കുറച്ച് ബെറ്ററായി. അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ ഒന്ന് യൂട്രസ് ഒന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. യൂട്രസ് സ്കാൻ ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് അഡിനോമയോസിസ് എന്ന് പറഞ്ഞിട്ടൊരു അസുഖം ചെറുതായിട്ടുണ്ട്, ചെറുതായിട്ടല്ല അത്യാവശ്യം ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ സ്കാൻ റിപ്പോർട്ടിൽ വന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് വിഷമം, ഇനി എനിക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പുറകെ ഒന്നും പോകാൻ എനിക്ക് സമയമില്ല, എനിക്ക് തീസിസ് സബ്മിറ്റ് ചെയ്യണം, അപ്പോൾ ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് ഞാൻ അന്ന് തന്നെ വൈകുന്നേരം വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ തൈലമിട്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ രോഗശാന്തി ശുശ്രൂഷ, ഓൺലൈനായിട്ടുള്ള രോഗശാന്തി ശുശ്രൂഷ ഉടമ്പടി ധ്യാനത്തിൻ്റെ അടുത്തുള്ള ശുശ്രൂഷ കൂടി പ്രാർത്ഥിച്ചു, വയറ്റത്ത് കൈവച്ച് പ്രാർത്ഥിച്ചു, ഉപ്പിട്ട് വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നുകൂടെ സ്കാൻ ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ തന്നെ ഒന്നുകൂടെ സ്കാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഒന്നുകൂടെ നോക്കി. ഡോക്ടർ നോക്കുമ്പോൾ പറയുന്നു ഒരു കുഴപ്പമില്ല, ഇനി ഒന്നും ചെയ്യാനില്ല, പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതെനിക്ക് സുഖപ്പെട്ട് കിട്ടി മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തീസിസ് അപ്പോൾ എനിക്ക് പിന്നെ അപ്പോൾ ഞാൻ ഗൈഡിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു അന്ന് ആ മാസം കൂടെ റെസ്റ്റ് എടുത്തിട്ട് ഏപ്രിൽ വന്ന് അവിടെ കുറച്ച് ദിവസം നിന്ന് തീസിസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അപ്പോഴത്തേക്ക് എനിക്ക് കോളേജിൽ നിന്നുള്ള തിരക്കൊന്ന് ഒഴിഞ്ഞ് കിട്ടി, പിന്നെ എനിക്ക് വെക്കേഷൻ ലീവും കിട്ടി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സമാധാനമായിട്ട് ബാക്കി തീസിസിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു ഡേറ്റ് എനിക്ക് സെറ്റാക്കി തന്നത് എൻ്റെ മാതാവാണ്. ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു എനിക്ക് പറ്റുന്ന ഡേറ്റ് മാതാവ് തന്നെ ഫിക്സ് ചെയ്ത് തരണേ. അപ്പോൾ അങ്ങനെ ഒരു ഡേറ്റിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ ക്യാൻസൽ ആയതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ ഡേറ്റിൽ വന്നാൽ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ മെയ് ഇരുപത്തിനാലാം തീയതി എൻ്റെ തീസിസ് എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞ് തീസിസ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ തീസിസ് എല്ലാം പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്ന ഞാൻ വിശ്വാസ പ്രമാ ഉടമ്പടി കാശുരൂപം അതിൻ്റെ പുറത്ത് വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എൻ്റെ തീസിസ് സബ്മിറ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നര മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ തീസിസിൻ്റെ റിവ്യൂ വന്നു. ഇത് ഈ മേഖലയിലുള്ളവർക്കറിയാം, അത്ര പെട്ടെന്ന് തീസിസിൻ്റെ റിവ്യൂ അധികം ആർക്കും വരാറില്ല. ഒരു മൂന്ന് മാസം മുതൽ ഒരു വർഷത്തിനുള്ളിൽ വരെയൊക്കെയാണ് തീസിസിൻ്റെ റിവ്യൂ സാധാരണ വരുന്നത്. അത് മാത്രമല്ല, എനിക്ക് തീസിസിൻ്റെ റിവ്യൂ വന്നപ്പോൾ എനിക്ക് ഒരു കറക്ഷനും വേണ്ട എന്നുള്ള രീതിയിലാണ് എനിക്ക് തീസിസിൻ്റെ റിവ്യൂ വന്നത്. അതുപോലെ ഇതിനെല്ലാം കാരണം ഞാൻ എൻ്റെ മാതാവിൻ്റെ കൂടെ ഇരുന്നാണ് എൻ്റെ തീസിസ് എഴുതിയത്. എനിക്ക് മാതാവ് തന്നെയാണ് എൻ്റെ തീസിസ് എഴുതി തന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഒരു ഹൈ ക്വാളിറ്റി തീസിസ് എന്നുള്ള രീതിയിലാണ് എൻ്റെ എൻ്റെ കമൻറ്റ് തീസിസിൻ്റെ കമൻറ്റും വന്നത്. അത് മാതാവ് എഴുതി തന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് അങ്ങനെ സംഭവിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓഗസ്റ്റ് ഇരുപതാം തീയതി എൻ്റെ ഫൈനൽ ഓപ്പൺ ഡിഫൻസ് കഴിഞ്ഞു. അങ്ങനെ എനിക്ക് ഡോക്ടറേറ്റ് കിട്ടി. എനിക്ക് ഒരിക്കലും പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നൊരു കാര്യം not by my not by my merit but by grace of God എനിക്ക് സാധിച്ചു കിട്ടി. ദൈവത്തിന് ഒരായിരം നന്ദി. പിന്നെ പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളൊരു സാക്ഷ്യം, ഇതെൻ്റെ മകനാണ്, എൻ്റെ പേര് ഡിലൻ. അവൻ പത്താം ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് അവനധികം പഠിക്കാൻ കുറച്ച് മടിയായിരുന്നു. അങ്ങനെ അങ്ങനെ മടി പിടിച്ചിരുന്നു. പക്ഷെ ഞാൻ ഒക്ടോബർ മാസത്തിൽ അഖണ്ഡ ജപമാല ഉണ്ടായിരുന്ന സമയത്ത് അവൻ്റെ അടുത്ത് അഖണ്ഡ ജപമാലയ്ക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഉത്സാഹത്തോടു കൂടി അതിന് വന്നു. അതിൻ്റെ അടുത്ത് ഞങ്ങൾ മുഴുവൻ സമയവും പ്രാർത്ഥിച്ച് തന്നെ നടന്ന്. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെയൊന്നും അവനങ്ങനെയൊന്നും പ്രാർത്ഥിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവൻ അതിൻ്റെ അകത്ത് ഫുൾ ടൈം പ്രാർത്ഥിച്ച് തന്നെ നടന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അത് കഴിഞ്ഞ് മാർച്ച് ഫെബ്രുവരി മാസത്തിൽ ഇവിടെ വന്ന ഹോൾ ടിക്കറ്റുമായിട്ട് വന്ന അച്ഛൻ്റെ ബ്ലെസ്സിങ്സും വാങ്ങിപ്പോയി. അതിനുശേഷം അവൻ ആ സ്റ്റഡി ലീവിൻ്റെ സമയത്ത് ഒത്തിരി നന്നായിട്ട് കുത്തിയിരുന്ന് പഠിച്ചു. അവൻ്റെ ജീവിതത്തിൽ അങ്ങനെ കുത്തിയിരുന്ന് പഠിച്ച് ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് അവൻ അങ്ങനെ ഇരുന്ന് പഠിച്ച് ഞാൻ കാണുന്നത്. അങ്ങനെ കുത്തിയിരുന്ന് പഠിച്ചു. അവന് സി ബി എസ് സിയിൽ എഴുപത്തെട്ട് ശതമാനം മാർക്കോടുകൂടി അവന് പാസ്സാവാൻ സാധിച്ചു. യേശുവിന് ഒരായിരം നന്ദി. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്ലസ് ടു അഡ്മിഷന് പോയപ്പോൾ ഞാൻ ആ സമയം ഇവിടെ ഇല്ല, ഞാൻ പി എസ് സിയുടെ വർക്കുമായിട്ട് കോയമ്പത്തൂർ പോയേക്കുവാ. അപ്പം ആ ഹസ്ബൻഡും അവനും കൂടിയാണ് അഡ്മിഷന് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ എക്കണോമിക്സ് ആണ് ഗ്രൂപ്പ് കൊടുത്തത്. അവന് അവന് കൊമേഴ്സാണ് കിട്ടുന്ന ആഗ്രഹം ഉണ്ടായിരുന്നത്. അതുപോലെ അതിന് മുന്നേ ഒരു കാര്യം കൂടെ, അവന് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, മാതാവേ അവന് ഹയർ സ്റ്റഡീസിന് ഉതകുന്ന രീതിയിൽ ഒരു നല്ല ഗ്രൂപ്പ് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിൽ അവന് മാർക്ക് കൊടുത്ത് അനുഗ്രഹിക്കണം. ഞാൻ ഇത്ര മാർക്ക് വേണമെന്നൊന്നും പറഞ്ഞില്ല, അവന് ഹയർ സ്റ്റഡീസിന് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാർക്ക് കൊടുത്ത് അനുഗ്രഹിക്കണേന്നായിരുന്നു പ്രാർത്ഥിച്ചത്. അവൻ്റെ അവന് വേണം. അപ്പോൾ പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാനും എൻ്റെ ഹസ്ബൻഡും എഞ്ചിനീയറിംഗ് ഫീൽഡ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് സയൻസ് ഗ്രൂപ്പ് എടുപ്പിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അവൻ്റെ ആഗ്രഹം കൊമേഴ്സ് എടുക്കണം എന്ന് തന്നെയായിരുന്നു. അപ്പോൾ പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയതാണെങ്കിൽ എക്കണോമിക്സും ആയിരുന്നു. അപ്പോൾ അവന് എക്കണോമിക്സ് ആണെങ്കിൽ എടുക്കാൻ ഒട്ടും താല്പര്യമില്ല. അപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എനിക്കത് താല്പര്യമില്ല, എനിക്ക് വേറെ സ്കൂളിലാണെങ്കിലും കൊമേഴ്സ് എങ്ങനെയെങ്കിലും കിട്ടുമോ, എവിടെയെങ്കിലും അന്വേഷിക്കാൻ പറ്റുമോ, ചോദിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ കോയമ്പത്തൂർ ഇരിക്കുകയാണ്, അവിടെ ഇരുന്ന് എങ്ങനെ അന്വേഷിക്കും അങ്ങനെ. പിന്നെ പലരോടും ചോദിച്ചപ്പോൾ പല ചില സ്ഥലത്ത് റെക്കമെൻഡേഷൻ വേണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഇനി ഞങ്ങൾക്കാണെങ്കിൽ ആലോചിച്ചിട്ട് റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല. എൻ്റെ ഫാദറും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദറൊക്കെ മരിച്ചുപോയി, പിന്നെ അങ്ങനെ റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ അമ്മയാണ് ഞങ്ങളുടെ റെക്കമെൻഡേഷൻ, അമ്മ റെക്കമെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് ഈ അഡ്മിഷൻ വാങ്ങിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാനത് കഴിഞ്ഞ് എൻ്റെ തീസിസ് സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് അടുത്തിരുന്നു. പക്ഷേ ഞാൻ പിറ്റേ ദിവസം തന്നെ അവിടുന്ന് വണ്ടി കയറി ഇങ്ങോട്ട് വന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അപ്പോൾ ഞങ്ങൾ വേറെ സ്കൂളിൽ പോയി അന്വേഷിക്കാം, വേറെ എവിടെയെങ്കിലും കൊമേഴ്സ് കിട്ടുമോ എന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകാൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഹസ്ബൻഡ് പെട്ടെന്ന് പറഞ്ഞു, നമുക്ക് അവിടെ തന്നെ ഒന്നുകൂടെ പോയി ചോദിച്ചാലോ, തരുമോ എന്ന് ചോദിച്ചാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ സ്കൂളിൽ തന്നെ, അവൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ്, അവിടെ തന്നെ വീണ്ടും പോയി ചോദിച്ചു. ഞാൻ അവിടെ ചെന്ന് ഇറങ്ങി അവിടുത്തെ കോമ്പൗണ്ടിൽ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അഡ്മിഷൻ നടക്കുന്ന റൂമിലേക്ക് കയറുന്നതിന് മുന്നേ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണമായിരുന്നു. ആ സമയത്തും ഞാൻ അവിടെ ഉപ്പിട്ട് വിശ്വാസം ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂം, അപ്പോൾ ഞങ്ങളുടെ അടുത്ത് റിസപ്ഷനിസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ അഡ്മിഷൻ ഞങ്ങൾക്ക് എക്കണോമിക്സാണ് കിട്ടിയത്, ഞങ്ങൾക്ക് ഗ്രൂപ്പ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നറിയാനായിരുന്നു വന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾ അകത്ത് കയറ്റി, അകത്ത് കയറി അവിടെ ഇരുന്ന മാഡം ഞങ്ങളുടെ അടുത്തൊന്നും ചോദിച്ചില്ല, ഏത് ബ്രാഞ്ചാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു കൊമേഴ്സ് മതി എന്ന് പറഞ്ഞു. കൊമേഴ്സ് വിത്ത് ഏത് സ്പെഷ്യലൈസേഷൻ വേണമെന്ന് ചോദിച്ചു. വിത്ത് ഇൻഫർമേഷൻ പ്രാക്ടീസ് വേണമെന്ന് പറഞ്ഞു. അത് അങ്ങനെ തന്നെ എഴുതി തരുന്നു. അപ്പോൾ ഞങ്ങൾ അതിന് മുന്നേ കുറേ എന്താണ് അവരോട് പറയേണ്ടത്, എന്തൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താൽ പോയത്. പക്ഷേ ഞങ്ങൾക്കൊന്നും പറയേണ്ട വന്നില്ല. അതിന് മുന്നേ തന്നെ അമ്മയുടെ റെക്കമെൻഡേഷൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അപ്പം തന്നെ മാഡം അവന് കൊമേഴ്സ് വിത്ത് ഇൻഫർമേഷൻ പ്രാക്ടീസിൻ്റെ ബ്രാഞ്ച് അപ്പം തന്നെ വെട്ടി എഴുതി. ഞങ്ങൾക്കൊന്നും പറയേണ്ട വന്നില്ല. ഞങ്ങൾക്ക് വളരെ അത്ഭുതമായി പോയി, ഇതെന്താ ഇങ്ങനെ ഞങ്ങൾക്കൊന്നും പറയാതെ തന്നെ ഇങ്ങനെ എഴുതി തന്നേന്നായിപ്പോയി. അങ്ങനെ അങ്ങനെ ഒരു വലിയ അനുഗ്രഹവും കിട്ടി. പിന്നെ പിന്നെ എൻ്റെ കാലിൽ കുറേ വർഷങ്ങളായിട്ട് കുറേ നാളുകളായിട്ട് രണ്ട് വർഷമായിട്ടുണ്ടായിരുന്ന പ്ലാന്റർ ഫാസ്റ്റിസിസ് എന്ന് പറഞ്ഞിട്ട് അസുഖം, കാലിൻ്റെ അടിഭാഗത്തായിട്ട് വേദന. അപ്പം ഞാനിങ്ങനെ ടീച്ചറായതുകൊണ്ട് എനിക്ക് നിന്ന് ജോലി ചെയ്യണം. അപ്പോൾ കുറച്ച് നേരം കുറേ നേരം നിൽക്കുമ്പോൾ കാലിന് വേദനയാണ്. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളായിരുന്നു. കുറേ നാളുകളായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞാൻ പല അസു പല മരുന്നുകളും കഴിച്ചു നോക്കി, പക്ഷേ എന്നിട്ടൊന്നും ഒരു കുറവും തോന്നുന്നില്ല, ഒരു വ്യത്യാസവും തോന്നുന്നില്ല. എന്നിട്ട് ഫിസിയോതെറാപ്പി പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി, ഒരു വ്യത്യാസം തോന്നുന്നില്ല. പിന്നെ ഞാൻ മരുന്നെല്ലാം നിർത്തി. ഞാൻ മാതാവിൻ്റെ തൈലം മാത്രം പുരട്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ തൈലം പുരട്ടി രാവിലെയും വൈകുന്നേരവും തൈലം പുരട്ടി മാത്രം പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ ആ അസുഖം പൂർണ്ണമായി സുഖപ്പെട്ടു. ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അസുഖമേ ഇല്ല, കാലിന് വേദനയേ ഇല്ല. പിന്നെ ഞാൻ എനിക്ക് പീരീഡ്സ് ആയ കാലം മുതലേ എനിക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് ഭയങ്കര വയറുവേദനയായിരുന്നു. ഇരുപത്തേഴ് വർഷമായിട്ടുണ്ടായിരുന്ന ഈ വയറുവേദന ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ച് കൂടി കൂടി വരികയായിരുന്നു. ഡെലിവറി ഒന്നും കഴിഞ്ഞിട്ട് ഒരു കുറവും ഉണ്ടായിരുന്നില്ല, പക്ഷേ അത് കൂടി കൂടി വരികയായിരുന്നു. അപ്പോൾ ഒരു ദിവസം എനിക്കിങ്ങനെ ഭയങ്കര വേദന എടുത്ത് ഞാൻ വിഷമിച്ചിരുന്നപ്പോൾ അപ്പോൾ ഞാൻ അച്ഛൻ്റെ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ്റെ ധ്യാനം കേട്ട് അവസാനം രോഗശാന്തി ശുശ്രൂഷയുടെ സമയത്ത് ഞാൻ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ഈ വയറുവേദന ഒന്ന് മാറ്റി തരണേ, ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്നതല്ലേ, എനിക്കൊന്ന് മാറ്റി തന്നെ എന്ന് പറഞ്ഞ് കൈ വയറ്റത്ത് കൈവച്ച് പ്രാർത്ഥിച്ചു, തൈലം തേച്ച് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കഴിഞ്ഞ് അവിടെ നിന്ന് എണീറ്റപ്പോൾ എനിക്ക് ഭയങ്കര എന്തെന്നില്ലാത്തൊരു റിലീഫാണ് ഫീൽ ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ രണ്ട് വർഷമായി, രണ്ട് വർഷത്തിന് ശേഷം എനിക്ക് ചെറുതായി പോലും ഒരു വയറുവേദനയില്ല. എന്നെ വളരെയധികം അനുഗ്രഹിച്ചു, യേശുവിന് നന്ദി. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, അനാ അനാഥാലയങ്ങൾ സന്ദർശിക്കുകയും അവിടുത്തെ രോഗികളുമായിട്ട് അവിടുത്തെ ആളുകളുമായിട്ട് കുറേ നേരം സംസാരിച്ചിരിക്കുകയും കുട്ടികളുള്ള അനാഥാലയത്തിൽ പോവുകയും അവരുടെ അടുത്ത് സംസാരിച്ചിരിക്കുകയും അവർക്ക് ആവശ്യമായ അത്യാവശ്യം സാമ്പത്തിക സഹായം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും. പിന്നെ ഞാൻ ഹോസ്പിറ്റലുകളിൽ ആണ് കൂടുതലും പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് പോകുന്നത്. അവിടെ പോകുമ്പോൾ അവിടെ ഡയാലിസിസ് ഒക്കെ ചെയ്യാനായിട്ടിരിക്കുന്ന അധികം പൈസ ഇല്ല, പക്ഷെ എന്നാലും എല്ലാ ദിവസവും എല്ലാ വീക്കിലും മൂന്ന് മൂന്ന് ഡയാലിസിസ് ഒക്കെ വെച്ച് ചെയ്യേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവ അവർക്കൊക്കെ സാമ്പത്തികമായിട്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കും. പിന്നെ മറ്റുള്ള രോഗികൾക്കും എന്തെങ്കിലും അവർക്ക് സഹായങ്ങൾ നമ്മൾക്ക് അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ മനസ്സിലാവും അവരുടെ ബുദ്ധിമുട്ട്. അപ്പോൾ അവർക്ക് സഹായങ്ങൾ വേണ്ടവർക്ക് സഹായവും. പിന്നെ ചിലർക്ക് അവരെ എടുത്തിരുന്ന് കുറച്ച് നേരം സംസാരിക്കുകയാണ് വേണ്ടത്. ചിലരുടെ അടുത്ത് ചിലർക്ക് നമ്മൾ ചെന്ന് മാതാവിൻ്റെ അടുത്ത് നിന്നാണ് വരുന്നതെന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്തൊക്കെ കുറേ നേരം അങ്ങനെ ഇരുന്ന് സംസാരിക്കും. സാമ്പത്തികമായി എവിടെയെങ്കിലും സഹായിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം സഹായിക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും, എക്സ്ട്രാ പത്രവും വാങ്ങിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലുകളിൽ കൊടുക്കും. അതുകൂടാതെ ഞാൻ പറഞ്ഞ പോലെ കോയമ്പത്തൂർ പോകുമ്പോൾ ബസ് സ്റ്റാൻഡുകളിൽ, അതുപോലെ തമിഴ് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി കോയമ്പത്തൂർ കൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെ കൊടുക്കുമായിരുന്നു.
പിന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ ഒത്തിരി ഒത്തിരി ദേഷ്യമൊക്കെ ഉള്ള ഒരാളായിരുന്നു. വീട്ടിലാണെങ്കിലും കുട്ടികളോടും കോളേജിൽ ഞാൻ പഠിപ്പിക്കുന്ന സ്ഥലത്തും ചില സമയത്ത് എനിക്ക് പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുമായിരുന്നു. അതിനൊക്കെ ഒത്തിരി മാറ്റം വന്നു. ഞാനിപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് കാമായിട്ടുണ്ട്. ഒത്തിരി അങ്ങനെ ദേഷ്യപ്പെടുന്ന സ്വഭാവത്തിൽ നിന്ന് എനിക്ക് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ അതുപോലെ എൻ്റെ ആത്മീയ ജീവിതത്തിലാണെങ്കിൽ പണ്ട് എല്ലാ ദിവസവും വൈകുന്നേരം പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ രാവിലെയുള്ള പ്രാർത്ഥന കുറവായിരുന്നു. ഇടയ്ക്കൊക്കെ പ്രാർത്ഥിക്കും, അങ്ങനെ എന്നൊന്നും ഇല്ലായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മുടങ്ങാതെ പ്രാർത്ഥിക്കും. പിന്നെ ഞങ്ങൾ യാക്കോബായ വിശ്വാസികളായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ പള്ളിയിൽ ഞായറാഴ്ചകളിൽ ചിലപ്പോൾ പോവാതെയൊക്കെ ഇരിക്കാറുണ്ട്. അതൊക്കെ മാറി ഇപ്പോൾ ഞാനും എൻ്റെ കുടുംബവും മൊത്തം, അതായത് എൻ്റെ ഹസ്ബൻഡും കുട്ടികളും എല്ലാവരും ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ പള്ളിയിൽ പോയിരിക്കും. അപ്പോൾ ഞങ്ങൾ അല്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കുർബാനകൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റാറില്ല. പിന്നെ പറ്റുന്ന സമയങ്ങളിലെല്ലാം ഞാൻ കുർബാനയ്ക്ക് പോകാറുണ്ട്. ഞാൻ കോയമ്പത്തൂർ പോകുമ്പോഴാണെങ്കിലും അവിടെ ഉള്ളപ്പോഴാണെങ്കിലും അവിടെ ഞാൻ താമസിക്കുന്ന ഹോസ്റ്റലിൻ്റെ അടുത്ത് കാത്തലിക് ചർച്ചുണ്ട്. അപ്പോൾ അവിടെ ഞാൻ എപ്പോഴും ഞാൻ ചെല്ലുന്ന സമയത്തെല്ലാം ഞാൻ അവിടെ പോകും. അല്ലാതെ പിന്നെ കോളേജിൽ വെള്ളിയാഴ്ചകളിൽ മാസമുണ്ട്, ആ സമയത്തും പോകും. എനിക്ക് പറ്റുന്ന സമയത്തെല്ലാം ഞാൻ മാക്സിമം കുർബാന കൂടാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഞാൻ യേശുവിനും അമ്മയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
യെശയ്യാ നാൽപ്പത് മുപ്പത്തിയൊന്ന്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. അമിത മാത്യു എന്ന ഈ മകളുടെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഉടമ്പടി എത്രത്തോളം ജീവിതത്തെ സ്വാധീനിക്കുന്നുവെന്ന് ജീവിതം കടന്നുപോയ വളരെ ക്ലേശപൂർണമായ നാളുകളിൽ, തിരിച്ചടികൾ മാത്രം ലഭിച്ചുകൊണ്ടിരുന്ന അവസരങ്ങളിൽ, ഒരു കാര്യം ചെയ്തിട്ട് മുന്നോട്ട് പോകാനാവാതെ പലപ്പോഴും സ്റ്റക്കായി നിന്ന അവസ്ഥകളിൽ അമ്മ മാതാവിൻ്റെ കരം പിടിച്ച് ഓരോന്നും എങ്ങനെയാണ് മുന്നേറിയതെന്ന്, തരണം ചെയ്തതെന്ന് മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇത് സംഭവിക്കും. അമ്മയിൽ നമുക്ക് ശരണപ്പെട്ട പ്രത്യാശയോടെ ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.